ആദ്യമേ കയറുന്നതിന് മുന്നേ.
കണ്ടനാർ കേളൻ പയ്യന്നൂരിനടുത്ത് രാമന്തളിയിലെ കുന്നുരു എന്ന പ്രദേശത്ത് ഭൂപ്രഭുവായിരുന്ന തീയ സമുദായത്തിൽപ്പെട്ട മേലടത്ത് ചക്കി എന്ന സ്ത്രീക്ക് തൻ്റെ സ്ഥലമായ വയനാട്ടിലെ പുമ്പുന്നം എന്ന കാട്ടിൽ വച്ച് ഒരു ആൺകുഞ്ഞിനെ കളഞ്ഞുകിട്ടി. അവർ അവന് കേളൻ എന്ന് നാമകരണം ചെയ്തു. സ്വന്തം പുത്രനെ പോലെ വളർത്തി. ആരോഗ്യവാനായി വളർന്ന കേളന്റെ ബുദ്ധിയും വീര്യവും ആ അമ്മയിൽ സന്തോഷം വളർത്തി. അവന്റെ അധ്വാനശേഷി അവരുടെ കൃഷിയിടങ്ങളിൽ നല്ല വിളവ് കിട്ടാൻ അവരെ സഹായിച്ചു. ചക്കിയമ്മയുടെ അധീനതയിലായിരുന്ന കുന്നൊരു പ്രദേശം കേളന്റെ മിടുക്കുകൊണ്ട് സമ്പൽ സമൃദ്ധിയിലായി. ഇതുപോലെ തൻ്റെ വയനാട്ടിലുള്ള സ്ഥലവും കൃഷി യോഗ്യമാക്കണം എന്ന് തോന്നിയ അവർ കേളനെ വിളിച്ച് കാര്യം പറഞ്ഞു. അമ്മയുടെ വാക്കുകളനുസരിച്ച് നാല് കാടുകൾ ചേർന്ന് പൂമ്പുനം വെട്ടിത്തെളിക്കാൻ പണിയായുധങ്ങളും തൻ്റെ വില്ലും ശരങ്ങളുമെടുത്ത് കേളൻ പുറപ്പെട്ടു. പോകുമ്പോൾ വീട്ടിലുണ്ടായിരുന്ന കള്ള് ആവോളം എടുത്തു കുടിച്ചു. വഴിയിൽ വെച്ച് കുടിക്കാനായി ഒരു കുറ്റിക്കള്ള് കയ്യിലും മറ്റൊന്ന് മറാപ്പിലുമായി അവൻ യാത്ര തുടർന്നു.
പൂമ്പുനത്തിൽ എത്തിയ കേളൻ നാലുകാടും വെട്ടിത്തെളിച്ച് നാലാമത്തെ പൂമ്പുനത്തിന് നടുവിൽ ഒരു നെല്ലിമരം ഉണ്ടായിരുന്നു. കേളൻ അതുമാത്രം വെട്ടിയിരുന്നില്ല. തുടർന്ന് കേളൻ പൂമ്പുനം നാലും തീയിടാനാരംഭിച്ചു. കാടിന്റെ നാല് മൂലയിലും നാല് കോണിലും തീയിട്ടു. അതിസാഹസികമായി അതിന് നടുവിൽ നിന്നും പുറത്തു ചാടി. രണ്ട് കാടുകളിൽ നിന്നും അങ്ങനെ പുറത്തു ചാടിയ അവന് പിന്നീട് അവനതൊരു രസമായി തോന്നി. മൂന്നാം പൊമ്പുനവും കഴിഞ്ഞ് നെല്ലിമരം നിൽക്കുന്ന നാലാമത്തേതിൽ അവനെത്തി. നാലാമത്തേതും തീയിട്ട് അഗ്നിയും വായുവും കോപിച്ചു. എട്ടു ദിക്കിൽ നിന്നും തീ ആളിപ്പടർന്നു. കേളന് ചാടാവുന്നതിലും ഉയരത്തിൽ ഇനി നെല്ലിമരം മാത്രമേ രക്ഷയുള്ളൂ എന്ന് കണ്ട കേളൻ അതിനു മുകളിലേക്ക് ചാടിക്കയറി. ആ നെല്ലിമരത്തിന് മുകളിലായിരുന്നു കാളിയും കരാളിയുമെന്ന് പേരായ രണ്ട് നാഗങ്ങൾ വസിച്ചിരുന്നത്. കേളനെ കണ്ട് രണ്ട് നാഗങ്ങളും മരണഭയം കൊണ്ട് കേളന്റെ ദേഹത്തേക്ക് പാഞ്ഞുകയറി. കേളൻ അമ്മയെ വിളിച്ചു കരഞ്ഞു. നാഗങ്ങൾ കേളന്റെ ഇടതുമാറിലും വലതുമാറിലും മാഞ്ഞുകൊത്തി. കേളനും നാഗങ്ങളും അഗ്നിയിലേക്ക് വീണു. അവരെ അഗ്നി വിഴുങ്ങി. അവർ ചാരമായി തീർന്നു. തന്റെ പതിവ് നായാട്ട് കഴിഞ്ഞ് അതുവഴി വന്ന വയനാട്ടുകുലവൻ മാറിൽ രണ്ട് നാഗങ്ങളുമായി വെണ്ണീരായി കിടക്കുന്ന കേളനെ കണ്ടു. ദേവൻ തന്റെ പിൻകാലുകൊണ്ട് വെണ്ണീരിൽ അടിച്ചു. ദേവന്റെ പിൻകാല് പിടിച്ച് കേളൻ എഴുന്നേറ്റു. മാറിൽ രണ്ട് നാഗങ്ങളുമായി പുനർജനിച്ച കേളൻ ദൈവക്കരുവായി മാറി. വയനാട്ടുകുലവൻ കേളനെ അനുഗ്രഹിച്ചു. ഞാൻ കണ്ടതുകൊണ്ട് നീ Kandanar Kelan എന്ന് പ്രശസ്തനാകും എന്നും തന്റെ ഇടതുഭാഗത്ത് ഇരിക്കാൻ പീഠവും കയ്യിൽ ആയുധവും പൂജയും കൽപ്പിച്ചു കൊടുത്തു.
ആറാമത്തെ ഒടുക്കമായ നേരം അന്നേ കൊറേ അന്നേരത്തോടെ വസ്തു വിശേഷിക്കുന്ന എന്റെ മേലെടുത്ത് എത്തിയെന്ന എന്റെ കണ്ണച്ചാന്നൊരു കേൾപ്പിലായോ കാടാ? മുക്കിറ്റി ഊർവനം ഒന്നും നല്ല വേങ്ങയും കരിമ്പനക്കാളും ഇങ്ങനെ നാല് ഊമ്പരമുണ്ടല്ലോ കാടാ. മൂടി കയറി പോത്തിട്ട് കാട് കയറി മൂടിയിട്ടുണ്ടല്ലോ കാടാ. നീ പോയി കൊത്തിയിറക്കി.